ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ മിഷണറിയായ ഹെൻറി ബേക്കർ ജൂനിയറിൻ്റെ നേതൃത്വത്തിൽ idukki യിലെ kuttikkanam ത്തെ പള്ളിക്കുന്നിൽ പണി കഴിപ്പിച്ച saint George C S I ദേവാലയത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്.
ചരിത്രഗാഥകളുടെ നാൾവഴി പുസ്തകത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത സൗഹൃദ ബന്ധത്തിൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ഒരു സെമിത്തേരി ഈ ദേവാലയത്തെ മറ്റ് ദേവാലയത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും Tripart ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
idukki ജില്ലയിലെ kuttikkanam ത്ത് നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഈ ദേവാലയത്തിലേക്കുള്ള ദൂരം.
തിരുവിതാംകൂർ മഹാറാണി റാണി സേതുലക്ഷ്മി ഭായിയാണ് പതിനഞ്ച് ഏക്കറും അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും പള്ളിക്ക് വേണ്ടി ദാനം ചെയ്തത്.
ആദ്യകാലത്ത് Azhutha Saint George C S I church എന്നാണ് ഈ പള്ളി അറിയപ്പെട്ടിരുന്നത്. തുടക്കത്തിൽ ബ്രിട്ടീഷുകാർക്ക് മാത്രമേ ആരാധന നടത്താൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. കുർബാനയും ആരാധനയും ഇംഗ്ലീഷിലാണ് നടന്നിരുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം മറ്റുള്ളവരെ പ്രവേശിപ്പിക്കുകയും മലയാളത്തിലും തമിഴിലും ചടങ്ങുകൾ ക്രമീകരിക്കുകയും ചെയ്തു.
ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മിഷണറിയായിരുന്നു Reverend Henry Baker Junior. Reverend Henry Baker സീനിയറിൻ്റെയും Missus Amelia Dorothea കോൾഹോഫിൻ്റെയും പത്ത് മക്കളിൽ ഏറ്റവും മൂത്ത മകനായിരുന്നു റവറൻ ഹെൻറി ബേക്കർ ജൂനിയർ. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ ജൂൺ പതിനാല് തഞ്ചാവൂരിലായിരുന്നു ജനനം. എട്ട് വയസ്സുവരെ മാതാപിതാക്കളോടൊപ്പം കോട്ടയത്ത് താമസിച്ചു.
എട്ടാം വയസ്സിൽ വിദ്യാഭ്യാസത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോയി. റവറന്റ് ഐസക് കിച്ചന്റെ സംരക്ഷണത്തിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്തു. വേദശാസ്ത്രവും വൈദ്യശാസ്ത്രവും പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ വിവാഹിതനായി. ജൂൺ ഇരുപതിന് അദ്ദേഹത്തിന് വൈദിക പട്ടം ലഭിച്ചു. തന്റെ മാതാപിതാക്കളെ കാണാനുള്ള വ്യഗ്രതയിൽ നവവധുവിനൊപ്പം അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു. നീണ്ട പതിനാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് നവംബർ ഇരുപതിന് കോട്ടയത്ത് വന്നു.
കാട്ടുകല്ല്, ചുണ്ണാമ്പ്, തേക്ക്, കൂൺ മരം എന്നിവ ഉപയോഗിച്ച് യൂറോപ്യൻ വാസ്തുവിദ്യാ ചാതുര്യത്തോടെയാണ് ഈ ദേവാലയം പണിതിരിക്കുന്നത്. എണ്ണൂറ് രൂപയായിരുന്നു അന്നത്തെ നിർമ്മാണ ചെലവ്.
ഇംഗ്ലണ്ടിൻ്റെ കാവൽ പിതാവ് എന്ന നാമത്തിൽ അറിയപ്പെടുന്ന സെൻറ്റ് ജോർജിൻ്റെ പേരിലുള്ള ഈ ദേവാലയത്തിൻ്റെ സെമിത്തേരിയിൽ മുപ്പത്തിനാലോളം വിദേശീയരുടെ കല്ലറ നമുക്ക് കാണാം. എഴുപത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ രണ്ടാം ജന്മദിനത്തിൽ മരണമടഞ്ഞ ബ്രിജിറ്റ് മേരി എന്ന കൊച്ചു പെൺകുട്ടിയുടെ കല്ലറയും രണ്ട് കൈകളും നഷ്ടപ്പെട്ട മാർബിളിൽ തീർത്ത ഒരു രൂപവുമുണ്ട് ഇവിടെ. അത് ആരെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ്. തദ്ദേശീയരെ ബ്രിട്ടീഷ് സെമിത്തേരിയിൽ അടക്കം ചെയ്യാറില്ല. അവരെ പള്ളിക്ക് ഇടതുവശത്തുള്ള ശ്മശാനത്തിലാണ് അടക്കം ചെയ്യാറുള്ളത്.
ഇതിന് വിപരീതമായി റവറൻ നല്ലതമ്പി എന്ന ഇന്ത്യൻ പുരോഹിതനെ മാത്രമാണ് വിദേശികൾക്കൊപ്പം ഈ സെമിത്തേരിയിൽ സംസ്കരിച്ചിരിക്കുന്നത്. kuttikkanam ത്തെ മഞ്ഞു മൂടിക്കിടക്കുന്ന മലഞ്ചെരിവിലൂടെ തൻ്റെ പ്രിയ യജമാനനെ വഹിച്ചുകൊണ്ട് ഓടിയകന്ന കുതിരക്കുളമ്പടി ഒച്ചകൾ. അതെ, ആ കാലഘട്ടത്തിൻ്റെ ഏറ്റവും നല്ല പ്ലാന്ററായിരുന്ന ജെ ഡി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജോൺ ഡാനിയൽ മൺറോയുടെ സന്നദ്ധ സഹചാരി ഡൗണി എന്ന വെള്ള പെൺകുതിര.
അതുകൊണ്ട് തന്നെയാവണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പീരുമേട് എന്ന സ്ഥലത്ത് വെച്ച് ദാരുണമായ അപകടത്തിൽ ജെ ഡി മൺറോയ്ക്ക് അപകടം സംഭവിക്കുകയും ഡൗണി തൽക്ഷണം ചത്തുപോവുകയും ചെയ്തപ്പോൾ തൻ്റെ കല്ലറയുടെ സമീപത്തു തന്നെ ഡൗണിയെയും സംസ്കരിക്കണമെന്ന് അദ്ദേഹം അന്ത്യാഭിലാഷമായി പറഞ്ഞത്.
ചിലപ്പോൾ ലോകത്ത് ആദ്യമായി ആയിരിക്കും അനശ്വര സൗഹൃദത്തിൻ്റെ ഓർമ്മയ്ക്കായി ഒരു മനുഷ്യനെയും അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വളർത്തുമൃഗത്തെയും മുഖാഭിമുഖമായി സംസ്കരിച്ചിരിക്കുന്നത്. അയാൾക്കൊപ്പം തന്നെ ശവസംസ്കാര ശുശ്രൂഷ ക്രമത്തിലെ എല്ലാ ശുശ്രൂഷകളും പ്രാർത്ഥനകളും ഡൗണിക്ക് വേണ്ടിയും ജീവിച്ചിരുന്നവർ ഉത്തരവാദിത്തത്തോടെ ചെയ്തു.
സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് ഈ സെമിത്തേരി. ജോജു ജോർജ് നായകനായ ജോസഫ്, പൃഥ്വിരാജ് നായകനായ നയൻ, മമ്മൂട്ടി നായകനായ പ്രീസ്റ്റ്, ഇയ്യോബിൻ്റെ പുസ്തകം തുടങ്ങിയ വിവിധ ഭാഷകളിലെ നിരവധി ചിത്രങ്ങളുടെ ഭാഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. മിഷനറി പ്രവർത്തനങ്ങൾക്കും കൃഷിക്കും മറ്റുമായി കടന്നു വന്ന പലരും തങ്ങളുടെ ജന്മഭൂമിയിലേക്ക് തിരിച്ചു പോയില്ല. ഇപ്പോഴും ബ്രിട്ടീഷ് ഹൈക്കമ്മീഷന് കീഴിലുള്ള സെമിത്തേരിയിലെ സമൃദ്ധമായ സൈപ്രസ് മരത്തിനു തണലിൽ അവരിപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുന്നു.